പണ്ട് പണ്ടാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനൊരു മലയാള സിനിമ കാണുകയാണ്. ചിത്രത്തിന്റെ പേര് വടക്ക് നോക്കി യന്ത്രം. അഭിനയിച്ചിരിക്കുന്നത് ശ്രീനിവാസനും പാർവതിയായിരുന്നു. തളത്തിൽ ദിനേശൻ, ശോഭ എന്നീ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് ഇവർ സിനിമയ്ക്കകത്ത് വന്നത്. അന്ന് ആ സിനിമ കാണുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കും. എനിക്കിതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചിരി വരും. തളത്തിൽ ദിനേശന്റെ സംശയരോഗം കാണുമ്പോൾ, അയാൾ കാരണം അയാളുടെ ഭാര്യ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ, അയാൾക്ക് ചുറ്റുമുള്ള മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കാണുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുമായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇതേ സിനിമ വീണ്ടും എടുത്ത് കണ്ടപ്പോൾ എനിക്ക് ചിരി വരുന്നില്ല. പകരം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രം എത്രത്തോളം ടോക്സിക് ആണ്, അയാളുടെ പാരനോയിഡ് എന്ന് പറയുന്ന ഒരു വൈകല്യം, ആ വൈകല്യം കാരണം ചുറ്റുമുള്ള ആളുകൾ എത്രത്തോളം ബുദ്ധിമുട്ടുന്നു, അതുപോലെ തന്നെ അയാളുടെ ഭാര്യ എത്രമാത്രം ആത്മസംഘർഷം അനുഭവിക്കുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി വരുമായിരുന്നു. അപ്പൊ ഞാൻ ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തളത്തിൽ ദിനേശിനെയും ശോഭയെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ ഞാൻ കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ വീണ്ടും കണ്ടു. ചിത്രത്തിന്റെ പേരാണ് പെരുമാനി. മജു ആണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. മജുവിനെ നമുക്ക് മുമ്പേ തന്നെ അറിയാം. അപ്പൻ എന്ന സിനിമയിലൂടെ മജു നല്ല രീതിയിലൊരു സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൻ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു കോവിഡ് കാലത്ത് ഞാൻ കണ്ട സിനിമകളിൽ കൊള്ളാവുന്നൊരു സിനിമയാണ് അപ്പൻ എന്ന് പറയുന്നത്. അലൻസിയറുടെ മികച്ച പ്രകടനം ഉണ്ടായിരുന്നു. ഒരു വീടും ചെറിയ ചുറ്റുപാടും അതിനെ മാത്രം ചുറ്റിപ്പറ്റി 2-2.5 മണിക്കൂർ സിനിമ നന്നായി പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ മജു അപ്പൻ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും എടുക്കുന്ന സിനിമയാണ് പെരുമാനി. പെരുമാനിക്കകത്ത് രണ്ട് കഥാപാത്രങ്ങളുണ്ട്. നായകനായിട്ടുള്ള നാസർ, യഥാർത്ഥ നായകൻ നാസർ അല്ല, പക്ഷെ നായകൻ എന്ന് തന്നെ പറയാൻ പറ്റും. നായകനായിട്ടുള്ള നാസറും നായികയായിട്ടുള്ള ഫാത്തിമയും. ദീപ തോമസ് ആണ് ഫാത്തിമയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, വിനയ് ഫോർട്ടാണ് നാസറായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നാസറിന്റെ സംശയരോഗം എന്ന് പറയുന്നത് നമ്മുടെ തളത്തിൽ ദിനേശിനേക്കാൾ കുറെ കൂടി ഭീകരമായിട്ടുള്ള, അല്ലെങ്കിൽ തളത്തിൽ ദിനേശിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന സംശയരോഗമാണ്. അയാൾ തന്റെ കെട്ടാൻ പോകുന്ന പെണ്ണായിട്ടുള്ള ഫാത്തിമയെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിൽ നിന്നും ഫാത്തിമ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പെരുമാനി എന്ന സിനിമയിൽ പറയുന്നത്. പക്ഷേ സിനിമയിൽ എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ ഫാത്തിമയെ ഇയാൾ ബുദ്ധിമുട്ടിക്കുന്നത് മനസ്സിലാക്കാനുള്ള യുക്തി ഇപ്പോഴുണ്ട്. കുട്ടിക്കാലത്ത് നമുക്കത് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ളൊരു മാനസിക വളർച്ചയോ പ്രാപ്തിയോ ഇല്ലായിരുന്നു. അപ്പം ഇപ്പൊ ആ ഒരു നാസർ കൊടുക്കുന്ന ആ ഒരു പ്രഷർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നായികയായിട്ടുള്ള ഫാത്തിമ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് നായികയായിട്ടുള്ള ദീപ തോമസ് അഥവാ ഫാത്തിമ എന്ന് പറയുന്ന കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്. തന്റെ കൂട്ടുകാരനോടാണ് പറയുന്നത്, താൻ കെട്ടാൻ പോകുന്ന നാസർ ഒരു സൈക്കോണ് അല്ലെങ്കിൽ ഒരു സംശയരോഗിയാണെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, കേൾക്കുന്നവർ പോലും ചിരിച്ചു തള്ളത്തേ ഉള്ളൂ എന്ന്. അത് കേട്ട സമയത്ത് എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കാമുകനാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവട്ടെ, നമ്മുടെ ലിവിങ് ടുഗദർ പാർട്ട്ണർ ആവട്ടെ, ആരാവട്ടെ, അയാളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അയാളുടെ വൈകല്യമായിരിക്കും, അയാളുടെ സംശയ രോഗമായിരിക്കും, ഏത് തരം കാരണമാണെങ്കിലും നമ്മൾ മറ്റൊരാളോട് അത് പറയുമ്പോൾ അവരത് വിശ്വസിക്കില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവില്ല എന്നുള്ള ഒരു ബോധ്യമില്ലേ, അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് പ്രത്യേകിച്ച് അത് പറയുന്ന സമയത്തൊക്കെ ഇവിടെ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ സ്വന്തം വീട്ടിലേക്ക് കയറി പോയിട്ട് പോലും തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കപ്പെട്ട പെൺകുട്ടികളൊക്കെ ഓർമ്മ വന്നു. അപ്പൊ സിനിമയിലേക്ക് വരാം. പെരുമാനി ഒരു നല്ല സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫിക്ഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു നല്ല മൂവി. ഇതിനു മുൻപ് ഇബിലീസ് എന്ന് പറയുന്ന മൂവിയിൽ രോഹിത് കൊണ്ടുവന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമം ഭയങ്കര രസമാണ്, സാങ്കല്പികമായിട്ടുള്ള ഗ്രാമമാണ്. പക്ഷെ നമ്മൾ ആ ഗ്രാമത്തിനകത്ത് ജീവിച്ചു പോകും. ഏതാണ്ട് അതേ അവസ്ഥയായിരുന്നു പെരുമാനി എന്ന് പറയുന്ന ഗ്രാമത്തിന്റെയും. വളരെ ഫിക്ഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിനകത്ത് നമ്മൾ സുഖസുന്ദരമായിട്ട് ഒരു 2 മണിക്കൂറോളം നമ്മളിങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പൊ ആ ഗ്രാമത്തിന് കുറേ സവിശേഷതകളുണ്ട്, കെട്ടുകഥകളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. മാത്രമല്ല അവിടുത്തെ വസ്ത്രങ്ങൾ പോലും, അവിടുത്തെ സ്ത്രീകളുടെ ഡ്രസ് കോഡ് പോലും വളരെ വ്യത്യസ്തമാണ്. അതൊന്നും മറ്റു ഗ്രാമത്തിൽ കാണുന്നത് പോലെയല്ല. അപ്പം ഇങ്ങനെ ജീവിച്ചു പോകുന്ന കുറേ മനുഷ്യരാണ്. വലിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ ആ ഗ്രാമത്തിൽ പൊട്ടിപ്പുറപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട വിശ്വാസം, അനാചാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സിനിമ പറയുന്നത്. വളരെ നർമ്മത്തിൽ ചാലിച്ച രീതിയിലാണ് പറയുന്നതെങ്കിൽ കൂടിയും പറയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഭയങ്കര രസമായിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. സിനിമയ്ക്കകത്താണെങ്കിൽ ഒരുപാട് അഭിനേതാക്കളുണ്ട്. ഇപ്പൊ മുൻപ് അപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ മജു ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്കകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിലും സിനിമ ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് അപ്പന്റെ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ അഭിനയിച്ച എല്ലാവരും ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. അതിപ്പം സണ്ണി വെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ പൗളി ചേച്ചി ആണെങ്കിലും അങ്ങനെ ആരായാലും ശരി, അവരൊക്കെ അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. ഈ ഒരാളുടെ മാത്രമാണ് സിനിമ എന്ന് പറയാൻ പറ്റില്ല. ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇവിടെ ഈ സിനിമയ്ക്കകത്തും. ഇവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പെരുമാനി എന്ന് പറയുന്ന ദേശത്തിലെ തന്നെ ജനങ്ങളുണ്ട്. അതുപോലെ നായകനായിട്ടുള്ള നാസറുണ്ട്, അല്ലെങ്കിൽ നായികയായിട്ടുള്ള ഫാത്തിമയുണ്ട്, അല്ലെങ്കിൽ അഭി എന്ന് പറയുന്ന ലുക്മാൻ അവറാൻ ചെയ്ത കഥാപാത്രമുണ്ട്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ സിനിമ ആരുടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് അപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം അതിനകത്ത് വന്ന് അഭിനയിച്ചു പോയിട്ടുള്ള ഓരോരോ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ പോലും ആ സിനിമയെ മുൻപോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പോലും കൃത്യമായിട്ടുള്ള വേഷം, റോൾ ആ സിനിമയ്ക്കകത്ത് ചെയ്യാനുണ്ട്. അങ്ങനെ സിനിമയിലെ എല്ലാവരും ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ലുക്മാൻ അവറാൻ ചെയ്യുന്ന കഥാപാത്രം അഭി എന്ന് പറയുന്ന കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ലുക്മാൻ നല്ല ആക്ടറാണ്. അയാൾക്ക് വളരെ നോർമലായിട്ട് വളരെ സാധാരണക്കാരനായിട്ട് അഭിനയിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് അയാൾ സാധാരണ ആളുകൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതും. ലുക്മാൻ കരയുകയാണെങ്കിലും അയാൾ തൻ്റെ സംഘർഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിലും അയാൾ പ്രണയിക്കുകയാണെങ്കിലും എന്തോ ആവട്ടെ, അതെല്ലാം വളരെ നമുക്കിടയിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ. അപ്പൊ ലുക്മാന്റെ അത്തരം എല്ലാ തരത്തിലുള്ള ഭാവപ്രകടനങ്ങളും നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ രാധിക, അപ്പൻ സിനിമയ്ക്ക് ശേഷം രാധിക നല്ലൊരു കഥാപാത്രം ചെയ്യാണ്. രാധിക നന്നായിട്ട് ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സണ്ണി വെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സണ്ണി വെയിൻ എന്ന നടനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ് മജു. അപ്പൻ എന്ന സിനിമയിൽ സണ്ണിയെ അത്രയും ഗംഭീരമായി മജു കൊണ്ടുവന്നിട്ടുണ്ട്, അഭിനയിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തന്നെ അത്ഭുതമാണ്.
സണ്ണി ഇത്ര നന്നായിട്ട് അഭിനയിക്കും എന്നുള്ള കാര്യത്തിൽ. കാരണം അപ്പൻ എന്ന സിനിമയിലൂടെയാണ് അയാളുടെ ആ ഒരു അഭിനയത്തിന്റെ ആ ഒരു കഴിവ് നമ്മൾ എക്സ്ട്രീമായിട്ട് കാണുന്നത്. ആ സണ്ണി വെയിനെ കൊണ്ട് മജു ഇതിലും ഭയങ്കര ബാലൻസ്ഡ് ആയിട്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്. ആ കഥാപാത്രം വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അത് നന്നായി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ കഥാപാത്രങ്ങൾ, ഇപ്പൊ നാസർ വള്ളിക്കുന്ന് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരവരുടെ റോളുകൾ നല്ല രീതിയിൽ തന്നെ ഈ സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്കകത്ത് സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ പ്രത്യേകം പറയേണ്ടതാണ്. അവരൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ ബാക്ക് സ്റ്റോറി ഉണ്ട് സിനിമയ്ക്കകത്ത്. അവർക്കെല്ലാം പെർഫോം ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതിൽ നായികയായിട്ടുള്ള ദീപ തോമസ് ചെയ്തിട്ടുള്ള ഫാത്തിമ എന്ന് പറയുന്ന കഥാപാത്രം ഒരു പെൺകുട്ടി എങ്ങനെയാവണം എന്നുള്ളതിന് കൂടി ഒരു ഉദാഹരണമാണ്. കാരണം സ്വന്തം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ളൊരു പ്രാപ്തി അല്ലെങ്കിൽ ഒരു ബോൾഡ്നെസ് എന്ന് പറയുന്ന സാധനം ഈ കഥാപാത്രത്തിനുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഗ്രാമത്തിനകത്ത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്, അത്തരം വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷെ അവരൊന്നും മാറ്റി നിർത്തുന്നില്ല. അവരൊക്കെ സാധാരണക്കാർക്കിടയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ തന്നെയാണ്. ഐഡന്റിറ്റി ക്രൈസിസ് കാണിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെയൊക്കെ പോലെ തന്നെ വളരെ നോർമലൈസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സിനിമയുടെ അവസാനം ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ കൊണ്ട് ഒരു ഡയലോഗ് നമ്മുടെ ഫാത്തിമയുടെ അടുത്ത് പറയിപ്പിക്കുന്നുണ്ട്. നമുക്കൊക്കെ ഒറ്റ ജീവിതമേ ഉള്ളൂ, നമ്മുടെ ഇഷ്ടം പോലെ വേണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വേണം അത് ജീവിച്ച് തീർക്കാൻ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പറയുന്നതിന്റെ സാരം. അതൊക്കെ വളരെ എന്താ പറയുക നല്ല രീതിയിലുള്ളൊരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ട്രാൻസിനെ കൊണ്ട് പറയിപ്പിക്കുന്നു, ഫാത്തിമ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ അടുത്തൊരു സ്ത്രീയുടെ അടുത്ത് പറയിപ്പിക്കുന്നു. ഇതൊക്കെ വളരെ നല്ല രീതിയിലുള്ള ശ്രമമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് സിനിമ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പെരുമാനി എന്ന ദേശവും അവിടുത്തെ ആളുകളും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഒരു ഫിക്ഷൻ ഡ്രാമ കണ്ടിരിക്കാൻ പറ്റുന്നവർക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്. ഞാനിതിനു മുൻപ് ഇബിലീസ് എന്ന് പറയുന്ന രോഹിത്തിന്റെ സിനിമയാണ് ഇത്രയും ഭംഗിയായിട്ടൊരു ഫിക്ഷണലൈസ്ഡ് ആയിട്ടുള്ളൊരു ദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് കാണുന്നത്. അതിനുശേഷം കാണുന്ന നല്ലൊരു സിനിമയാണ് പെരുമാനി എന്ന് പറയുന്നത്. സിനിമയുടെ ക്യാമറ ചെയ്തിരിക്കുന്നത് മനേഷ് മാധവനാണ്. പെരുമാനി എന്ന് പറയുന്നൊരു ഗ്രാമത്തെ സൃഷ്ടിക്കാനും വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിമുകൾ കൊണ്ടും ആംഗിളുകൾ കൊണ്ടും എല്ലാ ആ ഗ്രാമത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകാനും മനേഷിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്. നമ്മുടെ കളർ ഗ്രേഡിംഗ് ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ചിത്രത്തിന്റെ എഡിറ്റിംഗ് ജോയൽ കവിയാണ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ഗോപി സുന്ദറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. എവിടേക്കോ ഏതൊക്കെയോ നിമിഷത്തിൽ എനിക്ക് മീശ മാധവൻ സിനിമയിലെ വാളെടുത്താൽ അങ്കകലി എന്ന പാട്ടൊക്കെ ആയിട്ട് എനിക്ക് സാമ്യം തോന്നി പല നിമിഷത്തിലും. അത് സാമ്യം തികച്ചും യാദൃശ്ചികമല്ല എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല ഈ സിനിമയ്ക്കകത്ത് കോൽക്കളി സംഭവമൊക്കെ കാണിക്കുന്നത് നല്ല രസമായിട്ട് ആ സാധനമൊക്കെ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു നമുക്ക് ആ ഒരു മൂഡിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പെരുമാനി സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാന്റസി ഡ്രാമ ഇഷ്ടപ്പെടുന്നവർക്കും ഫിക്ഷണലൈസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ് പെരുമാനി.